നമസ്കാരം, RM വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രമ്യ മനോജ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അതുപോലെ സുരക്ഷിതരാണ് എന്നും കരുതുന്നു. കാരണം പ്രതികൂലമായ കാലാവസ്ഥയാണ്, നല്ല മഴയും കാറ്റും ഇടിമിന്നലൊക്കെയുണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. കൊച്ചു കുട്ടികളുള്ളവര് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളക്കെട്ടുള്ളിടത്തൊന്നും കുട്ടികളെ കളിക്കാനൊന്നും വിടരുത്. അതുപോലെ തന്നെ കാറ്റൊക്കെ വന്നാൽ മരമൊക്കെ കടപുഴകി വീഴാനും ലൈൻ കമ്പിയൊക്കെ പൊട്ടി വീഴാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ഒഴിവുകൾ പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ പറയുന്ന ഒഴിവുകളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത്, ഇത് ഞാൻ നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്, ഒന്നുകൂടെ പറയുകയാണ്. ഹോം കെയർ നേഴ്സിനെ ഉടൻ ആവശ്യമുണ്ട്. ഹാർട്ട് പേഷ്യന്റ് ആയ ഒരു മുത്തശ്ശിയെ, 85 വയസ്സുണ്ട്, വീട്ടിൽ നിന്ന് ശുശ്രൂഷിക്കുന്നതിന് നഴ്സിംഗ് പഠിച്ച ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. മുത്തശ്ശിയുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഓക്സിജൻ സിലിണ്ടറും ഇഞ്ചക്ഷനും ഒക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആളായിരിക്കണം. ANM അല്ലെങ്കിൽ GNM അല്ലെങ്കിൽ BSc nursing പഠിച്ചവർക്കാണ് മുൻഗണനയുള്ളത്. രോഗി പരിചരണത്തിൽ മുൻപരിചയമുള്ളവരായിരിക്കണം. അപ്പം ഈ ഒരു ഒഴിവിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ശമ്പളം 30,000 രൂപയാണ് ലഭിക്കുക. 28 ദിവസം കണക്കാക്കിയാണ്, 2 ദിവസം ലീവുണ്ട്. ഭക്ഷണവും താമസവും സൗജന്യമാണ്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9645885111. മറ്റൊരു നമ്പർ 9846028111. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ആയുർവേദ മെഡിസിൻ മാനുഫാക്ചറിംഗ് കമ്പനിയുടെ പുതുതായി തുടങ്ങുന്ന ഓഫീസുകളിലേക്ക് billing, accounts, store controller, store manager എന്നീ നിയമനങ്ങളിലേക്ക് 6 മാസത്തെ പരിശീലനമാണ്. പരിശീലന കാലയളവിൽ 15,000 രൂപ മുതൽ 22,000 രൂപ വരെ ലഭിക്കുന്നതാണ്. സൗജന്യ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ യോഗ്യത 10th, +2, degree. 18 മുതൽ 28 വയസ്സിനുള്ള ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കൊച്ചിയാണ്. അപ്പം കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8547769052. മറ്റൊരു നമ്പർ 7907360793. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് അങ്കമാലിയിലെ എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് steel fabricator, arc welder, TIG welder, helper എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7012307403. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക.
അടുത്ത ഒഴിവ് JS Gas Stove Service and Gas Pipe Line Work സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ടെക്നീഷ്യൻ സാലറി വരുന്നത് 15,000 മുതൽ 30,000 രൂപ വരെയാണ്. ടൂ വീലർ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഇതിന്റെ ഏജ് 18 മുതൽ 40 വയസ്സ് വരെയാണ്. ഫ്രീ അക്കോമഡേഷൻ, ഫ്രീ ട്രെയിനിങ്ങുമാണ്. ഇതിന്റെ ലൊക്കേഷൻസ് എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9778920493. മറ്റൊരു നമ്പർ 8714608973. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് പത്തനംതിട്ട ഇരവിപേരൂർ അടുത്തുള്ള ഒരു വീട്ടിലേക്ക് ജോലി പരിചയമുള്ള ഹോം നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. പുരുഷനെയാണ് ആവശ്യമായിട്ടുള്ളത്. പ്രായം 50-ൽ താഴെ ആയിരിക്കണം. സാലറി വരുന്നത് 20,000 രൂപയാണ്. അത് ജോലിയുടെ പരിചയം അനുസരിച്ചായിരിക്കും സാലറി കൊടുക്കുക. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846955280. വൈകിട്ട് 6 മണിക്ക് ശേഷം വിളിക്കരുത്. അതിനു മുമ്പായിട്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.